ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് insulin resistance. Diabetic ആയിട്ടുള്ള പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് insulin resistance എന്ന്. ഇനി അറിയത്തില്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ കൂടുതലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിനു മുമ്പ് എന്താണ് ഇൻസുലിൻ? ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പല ഹോർമോണുകളിൽ ഒരു ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിന്റെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോർമോണാണ് ഇൻസുലിൻ. ഇതെവിടെ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ പാങ്ക്രിയാസിൽ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടം സെൽസ് ഉണ്ട്. അവരാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യണം. ഇനി എന്താണ് insulin resistance? അപ്പോൾ ഈ നമ്മുടെ ശരീരത്തിലെ മസിൽസും ഫാറ്റും ലിവറൊക്കെ പ്രോപ്പറായിട്ട് ഇൻസുലിന് റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് insulin resistance എന്ന് പറയുന്നത്. നോർമലായിട്ട് നമ്മുടെ ശരീരത്തിൽ എന്താ സംഭവിക്കുക? ഇൻസുലിനാണ് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിച്ച് കിട്ടുന്ന ഗ്ലൂക്കോസിനെ ദഹിപ്പിച്ച് എനർജിയാക്കി മാറ്റുന്നതും കൂടുതലായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇൻസുലിൻ. അപ്പോൾ ഇൻസുലിന് വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് ക്രമാതീതമായിട്ട് കൂടി നിൽക്കും. അങ്ങനെ കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്, ഈ പാങ്ക്രിയാസിലുള്ള സെൽസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവര് കൂടുതലായിട്ട് ഇൻസുലിനും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഇൻസുലിന്റെ അളവും കൂടി നിൽക്കും, ഷുഗറിന്റെ അളവും കൂടി നിൽക്കും. ഈ ഒരു കണ്ടീഷനിൽ എത്തിപ്പെടും ഈ insulin resistance എന്ന് പറയുന്ന ബുദ്ധിമുട്ടുള്ളപ്പോൾ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കൂടുതലായിട്ട് കുറെ നാൾ മെയിൻറ്റെയിൻ ആകുമ്പോൾ നമ്മൾ ഏത് അവസ്ഥയിൽ എത്തിപ്പെടും? ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിപ്പെടും. അതാണ് ഈ insulin resistance കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. ഇത് സാധാരണയായിട്ട് പൊണ്ണത്തടിയുള്ള ആളുകളിലും അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളിലും പിന്നെ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയും, ഈ ഹോർമോൺ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളുള്ളവർ, പിന്നെ PCOD ഉള്ള സ്ത്രീകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ തുടക്കത്തിൽ തന്നെ നമുക്ക് ഇതിന്റെ ലക്ഷണങ്ങളൊന്നും പുറത്തോട്ട് ഒരുപാട് തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ insulin resistance വരുമ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഈ പാങ്ക്രിയാസിലുള്ള ഈ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന സെൽസ് കൂടുതലായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു വിധത്തിലൊക്കെ ഈ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ഷുഗർ മെയിൻറ്റെയിൻ ആകുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തോട്ട് ലക്ഷണങ്ങളൊന്നും പൊതുവെ കാണാറില്ല. അപ്പോൾ ഒരു കുറച്ച് നാൾ ഇത് ഓവർ പ്രൊഡക്ഷൻ നടത്തി ഈ സെൽസിന് നാശം സംഭവിക്കും. ഇത് കുറെ നാൾ ഓവർ യൂസ് ആയി കഴിയുമ്പോഴത്തേന് അത് നശിച്ചു പോകാൻ തുടങ്ങും. അപ്പോൾ ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറയും. അപ്പോഴാണ് നമ്മുടെ ഷുഗറിന്റെ അളവ് കൂടി വന്നിട്ട് നമുക്ക് ഈ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളായിട്ടുള്ള ഇതൊക്കെ കാണാൻ തുടങ്ങുന്നത്. പിന്നെ ഇതിന്റെ ആരംഭഘട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ ഈ കഴുത്തിന്റെ പുറകിലും ഈ കഴുത്തിന്റെ സൈഡിലൊക്കെ കറുപ്പ് കയറുന്ന ഒരു ഇത് കാണാറുണ്ട്. അങ്ങനെ പിന്നെ വെയിറ്റ് ലോസ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട്, പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ വെയിറ്റ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ പ്രമേഹ രോഗികളിൽ കാണുന്ന പോലെ കാണുന്ന ദാഹം കൂടുതലുള്ള അവസ്ഥ, അടിക്കടി മൂത്രമൊഴിക്കാൻ പോകണമെന്ന് തോന്നുക, പിന്നെ കണ്ണിന്റെ കാഴ്ചയ്ക്ക് ഡിസ്റ്റർബൻസ് തോന്നുക, തളർച്ച, ക്ഷീണം, ഇതുപോലെയുള്ള പ്രമേഹ രോഗികളുടെ ലക്ഷണങ്ങളായിട്ടുള്ള ഈസ്റ്റ് ഇൻഫെക്ഷൻ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ അല്ലെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇനി ഇതിന്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ റീസൺസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡീസൊക്കെ ഇപ്പോഴും നടക്കുന്നുള്ളൂ. ജനറ്റിക്കലി ആയിട്ടുള്ള സ്റ്റഡീസിൽ സയന്റിസ്റ്റുകൾ കുറേ ജീനുകൾ ഇതിന് കാരണമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അക്വയർഡ് ആയിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത് നമ്മൾ പൊണ്ണത്തടി, കുടവയറ്, എപ്പോഴും പ്രോസസ്ഡ് ഫുഡ് മാത്രം കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ, പിന്നെ ആക്ടിവിറ്റീസൊക്കെ വളരെ കുറവ് ഉള്ള ആൾക്കാർ, അതുപോലെ ഇപ്പോൾ ഹോർമോണൽ ഇഷ്യൂസ് ഞാൻ പറഞ്ഞ പോലെ ഈ തൈറോയ്ഡ് ഫങ്ഷൻ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർ, പിന്നെ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി നമുക്ക് ഇതിന്റെ പ്രിവെൻഷൻ അല്ലെങ്കിൽ മെയിൻ്റനൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന്റെ പ്രിവെൻഷനിലായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് ഇത് റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. ഇപ്പൊ എല്ലാ റീസണും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി അത് ജനറ്റിക്കലായിട്ട് വരുന്നതാണ്, നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലമാണ് എങ്കിൽ നമുക്കതൊരു പരിധിവരെ നമുക്കത് പ്രിവെന്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ അല്ലാതെ വരുന്ന, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പൊണ്ണത്തടി, എക്സർസൈസിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നവര്, അതുപോലെയുള്ള നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ് കൊണ്ടുണ്ടാകുന്ന അതുപോലെയുള്ള കാരണങ്ങളൊക്കെ നമ്മൾ പ്രിവെന്റ് ചെയ്യാവുന്ന കാരണങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രിവെന്റ് ചെയ്താൽ, ഇപ്പോൾ എക്സർസൈസ് കുറവുള്ളവർ, കായികമായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർ എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തേണ്ടതാണ്. പിന്നെ ഹൈലി പ്രോസസ്ഡ് ഫുഡ് എപ്പോഴും കഴിക്കാതെ ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ കുറച്ചൊന്ന് അളവ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുകയോ ചെയ്താൽ നമുക്ക് കുറച്ച് നാൾ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്കൊരു പരിധിവരെ തടയാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഹോർമോൺ സംബന്ധമായിട്ടുള്ള ആൾക്കാരിലാണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ തൈറോയിഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെ ലെവൽ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് മരുന്നിൻ്റെ അളവ്, നമ്മൾ ഈ കഴിക്കുന്ന മരുന്ന് കൊണ്ട് ഈ തൈറോയിഡിൻ്റെ ഹോർമോൺ ലെവൽ മെയിൻറ്റെയിൻ ആവുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള ആൾക്കാർ, പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ പ്രോപ്പറായിട്ട് മെഡിസിൻസ് ഒക്കെ എടുത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. പിന്നെ വൺസ് നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗറിൻ്റെ മെഡിസിൻസ് കഴിച്ച് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. പിന്നീടുള്ളതാണ് ഇതിൻ്റെ മെയിൻ്റനൻസ്. അത് നമ്മൾ ഷുഗർ ലെവൽ നമ്മൾ ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് പൊതുവെ അറിയാവുന്ന കാര്യമാണ് മധുരമുള്ള സംഭവങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളത്. അതുപോലെ ഉയർന്ന ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകൾ, അതായത് ചോറ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഷുഗർ ലെവൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു പരിധിവരെ സാധിക്കും. അപ്പോൾ അതുമായിട്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും നമുക്ക് ഒരു പരിധിവരെ തടയാൻ പറ്റും. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോപ്പറായിട്ടുള്ളൊരു ഫോളോ അപ്പ്. കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കണ്ട് നമ്മൾ കഴിക്കുന്ന മെഡിസിൻസിൻ്റെ ഇഫക്റ്റ് അത് കറക്റ്റായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് വഴിയും അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡോക്ടർ ചെക്കപ്പ് വഴിയും നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതാണ് ഇതിൻ്റെ മെയിൻ്റനൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോയിൽ നിന്ന് കുറച്ച് നല്ല അറിവ് നിങ്ങൾക്ക് നേടാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.